വന്നോണ്ടിരിക്കുകയാണ് അങ്ങോട്ട്.
അപ്പുറത്തോ ഇപ്പുറത്തോ?
എടാ ചർച്ച എത്താറേ, പെട്ടെന്ന് വരണം.
അണ്ണാ ചർച്ചോ?
5004 കഴിഞ്ഞു, 5004 കഴിഞ്ഞു, 5004 കഴിഞ്ഞു. വണ്ടി വരുന്നുണ്ട്, ഒരു വണ്ടി.
സാറൊക്കെ നമുക്ക് ഇവിടെ അഡ്വാൻസ് ചെയ്താ. നിർത്തി നിർത്തി
വണ്ടി എത്തി, വണ്ടി എത്തി, വണ്ടി എത്തി.
നിർത്താ.
മൂന്നാമത്തെ വണ്ടി, നാല് എല്ലാം വണ്ടി എത്തി.
ഒരു വണ്ടി മേളിൽ പോയി, മേളിൽ മേളിലൊക്കെ പോയിന്റെ, രണ്ട് വണ്ടി മേളിൽ പോയിന്റെ.
കേറിയല്ല കേറിയല്ല കേറിയല്ല. ഇവനെ
മുകളിലല്ലേ?
നീ കൊണ്ട്
താഴെയുള്ള വണ്ടി കേറാൻ.
എടാ ഒരു വണ്ടി വെള്ളത്തിൽ പോയ ഡൗട്ട് ഉണ്ടേ.
ഇറങ്ങിയിട്ടില്ല, ചർച്ചിന്റെ സൈഡിൽ തന്നെ അല്ല, അഞ്ച് വണ്ടി ചർച്ചിന്റെ സൈഡിലാണ്.
ചർച്ച ഇറങ്ങി, ചർച്ച ഇറങ്ങി.
ഒരു വണ്ടി നമ്മുടെ ബാക്കിലുണ്ട്.
ഇറങ്ങി അടിക്കണോ?
എല്ലാരും ചർച്ച ഇറങ്ങുവാണേ.
ഓക്കെ ഓക്കെ ഓക്കെ, അടിച്ചോ അടിച്ചോ അടിച്ചോ.
സോറിടാ സോറിടാ.
ഇറങ്ങി എല്ലാരും ഇറങ്ങിയേ. ഇവിടെ
ചർച്ച ഇറങ്ങുവാണ്, ചർച്ച ഇറങ്ങുവാണ്. അവിടെ സൈഡിലൊന്നും കുത്തിക്കരുത്, എല്ലാരും ഓടി ഓടി നടക്കുക, ഓടി ഓടി വരുവാണ്, ഓടി ഓടി വരുവാണ്. കുത്തല്ലേ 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 കുത്തല്ലേ.
കെവിനെ കെവിനെ
ഇവിടെ നിന്നാട്ടി, ഇവിടെ നിന്നാട്ടി.
നിന്നടി നിന്നടി നിന്നടി.
എടാ അടിക്കടാ, നിങ്ങൾ അടിക്കടാ.
ചുറ്റുന്ന ദേ കറങ്ങുന്ന ഈ സൈഡിലോട്ട് കറങ്ങും, ഈ സൈഡിൽ കറങ്ങും. എന്റെ മാർക്കുള്ള ഏരിയ നിപ്പുണ്ട് എല്ലാരും, എന്റെ മാർക്കിൽ നിപ്പുണ്ട്.
വണ്ടി കയറി പോവല്ലേടാ, അടിയടാ.
ഇല്ല ഇല്ല ഇല്ല, പോകത്തില്ല പോകത്തില്ല.
കറങ്ങുന്നു കറങ്ങുന്നു.
അവർ ബാക്കിൽ ഇറങ്ങി, ബാക്കിലൊരു വണ്ടി.
വാ വാ, റൈറ്റ് റൈറ്റ്, അവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല. റൈറ്റ് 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 കേറ്, പറഞ്ഞ കേക്ക്. റൈറ്റ് കേറ്, കേറടാ കേറടാ, റൈറ്റ് കേറടാ. റൈറ്റ് റൈറ്റ് റൈറ്റ്
ഇത് ഓപ്പണം, ഇത് ഓപ്പണം.
ഈ വഴി കേറ്, ഈ വഴി കേറ്, ഈ വഴി കേറ്.
ചർച്ച ഇറക്ക്.
ചർച്ച് ഫുള്ളാണ്, ചർച്ച് ഫുള്ളാണ്. അടി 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 അടി.
ഞാനാ മേലെ ടോപ്പില്.
കേറാൻ പറ്റുമോ?
എടാ പോച്ച നോക്കണേ, പോച്ച നോക്കണേ.
ബാക്ക്
കറങ്ങടി കറങ്ങടി.
ഞാൻ മണ്ടക്കുണ്ട്, നിങ്ങളടി. ഞാൻ മണ്ടക്കുണ്ട്, നിങ്ങളടി.
മയിര അടി കൊല്ല്.
കേറ് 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 കേറ്.
രണ്ടു പ്രാവശ്യം കറങ്ങി മയിര. എടാ ഇവിടെ ദേ ഇവിടെ ദേ ഇവിടെ ദേ ഇവിടെ ദേ. എടാ ഇവിടെ സൈഡിൽ സൈഡിൽ കൊണ്ട് കുത്തിയത് സംശയം. എന്ത് മയിര്.
റോഡില് റോഡില്.
സെമിത്തേരിയിലുണ്ട്, സെമിത്തേരിയിലുണ്ട് റോഡിനവിടെ.
ബാക്ക് വരുന്നേ, ബാക്ക് വരുന്നേ, ബാക്ക് വരുന്നേ.
ഇത് എന്തിനു പറയുന്നത്? കറങ്ങ് കറങ്ങ് കറങ്ങ്.
Two down, two down, two down. Down വിളിയടാ, down വിളിയടാ, down വിളിയടാ. ആ സെമിത്തേരിയിലുണ്ട്, ചർച്ചിന്റെ റോഡിന്റെ സൈഡ്. നമ്മള് റോഡ് നിർത്തി അവിടെ മൂന്നാല് പേര് സർവേക്കല്ലിന്റെ ബേക്ക് ഒളിച്ചിരിപ്പുണ്ട്. ഒരുത്ത വണ്ടി ബേക്ക് ഇറങ്ങി കയറടാ, ഒരുത്ത വണ്ടി ബേക്ക്, വണ്ടി എടുത്ത് ബേക്ക് ഇറങ്ങി.
തിരിച്ചിറങ്ങുന്നേ.
ബേക്ക് തരണേ സക്കീറ, ബേക്ക് തരണേ സക്കീറ, ബേക്ക് തരണേ. നിക്കേ സക്കീറ, നമ്മളെ ബേക്കുന്നേ.
തിരിച്ചിറങ്ങും തിരിച്ചിറങ്ങും.
പോച്ചേരി, മറ്റേ പോച്ചേരി.
ഇത് മൂന്നാല് റൗണ്ട് ആയല്ലോ ഇത്.
ഒരു പോച്ച, ഒരു പോച്ച.
കറങ്ങ് കറങ്ങ് കറങ്ങ്.
കറങ്ങ് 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 കറങ്ങ്. മയില് പുണ്ണാളെ കാര്യം.
ഇനിയുണ്ടാ?
മയിലിത് പള്ളി. ഇതൊക്കെയാണ് മാറലേ, ഇതൊക്കെയാണ്.
കറങ്ങല്ലേ, ബാക്ക്.
ഡൗണേ ഡൗണേ ഡൗണേ, കൊറേ ഡൗണേ, കൊറേ ഡൗണേ.
ഡൗൺ ഡൗൺ ഡൗൺ.
കൊല്ലു കൊല്ലു കൊല്ലു. അടുത്ത പോലെ, അടുത്ത പോലെ, അടുത്ത പോലെ, അടുത്ത പോലെ.
അടുത്ത വണ്ടി വിട്ടേ, വണ്ടി വിട്ടേ.
ഇറങ്ങി തോന്നുന്നു, ഈ വീടിന്റെ മുകളിൽ ഇറങ്ങി തോന്നുന്നു.
ഏതാ കളി?
ഹലോ ഗായ്സ്,
അയ്യാ, ഇതൊക്കെയാണ് മാറും മയില്.
കത്തിക്ക് കത്തി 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 അവന്മാരെ.
കത്തിക്കട കത്തിക്കട എല്ലാവരും.
ഇതാ മയില്, എടാ, നിനക്കൊക്കെ വേറെ
കത്തിക്ക്, എല്ലാരും കത്തിക്ക്, എല്ലാരും.
എടാ.
കൺഫേം ചെയ്യ്, ഫുൾ ക്ലിയർ ആണോ കൺഫേം ചെയ്ത് കത്തിക്ക്.
ക്ലിയറാ ക്ലിയറാ ക്ലിയറാ.
കാണൂടാ, ഒന്ന് അടിച്ചു വെക്കടാ.
എടാ, പോച്ചൻ.
ക്ലിയർ ചെയ്തോ?
എല്ലാ വണ്ടിയും ക്ലിയർ ചെയ്ത്, എല്ലാ വണ്ടിയും ക്ലിയർ, എല്ലാ വണ്ടിയും ക്ലിയർ ചെയ്ത്.
ചന്ദ്രൻ അടിച്ചേ. എടാ കത്തിച്ചേടാ.
കത്തില്ല, കത്തില്ല. ദേ, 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 ഇവനെ കത്തി. എടാ, എല്ലാരും കത്തിച്ചിട്ട് പോണം, എല്ലാരും കത്തിരി. വാ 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 വാ. അവന്മാര് 21-ത്തിനാ വെച്ചിട്ട് വന്നേക്കണ്. കത്തി.
അവനെ കത്തിച്ചാടാ നീ ഒളിച്ച്
എടാ കത്തി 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 മോനെ. അടിച്ചു പോയേ, അടിച്ചു പോയേ, അടിച്ചു പോയേ, അടിച്ചു പോയേ.
എല്ലാത്തിനും ഇങ്ങോട്ടിടെ.
എല്ലാത്തിനും എടാ, എല്ലാത്തിനും കൂടെ വാരിട്ട് കത്തി, വാരിട്ട് കത്തി, വാരിട്ട് കത്തിക്ക്, വാരിട്ട് കത്തിക്ക്. ദേ ദേ.
ഇവിടെ ഇട്, ഇവിടെ ഇട്. വട്ടത്തിലിട്ട് കത്തിക്കാം.
ഇവിടെ ഒരു ചാച്ചിയുണ്ട്, ചാച്ചിയുടെ ബാഡിയാണ്.
എന്തിന് എത്ര അടി അടിക്കില്ലേ?
ആഹാ, ഒളിച്ച് കിട്ടേ.
ചെയ്യുമായിരുന്നു.
എടാ ഇങ്ങോട്ടൊന്ന് എന്റെ അടുത്ത് വന്ന ഡെഡ് കെയർ ഇങ്ങനെ അടിക്കണം. എടാ ഡ്രാഗ് കൊടുത്താ മതിയാ.
ഡ്രാഗ് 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 ഞെക്കിയിട്ട് ചന്ദ്ര ഈ അടിക്കണം.
ആ സെറ്റ് ആയിട്ട് വാ വാ, എല്ലാവരും കൂടെ കൂട്ടിയിട് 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 കൂട്ടിയിട്. പള്ളിയിലെ ഒരു ചുറ്റ് നോക്ക്, പള്ളിയിലെ ഒരു ചുറ്റ്.
പള്ളി അടക്ക
വണ്ടി വരെയാ ബഗ് മാറോടാ.
അടക്കി കളയാം.
സെമിത്തേരി തന്നെ കൊണ്ടിട്ട് കത്തിക്കാം വാ.
എടാ.
ബാബാ സെമിത്തേരി കൊണ്ട്.
എടാ അല്ലെങ്കിൽ ഒരുമിച്ച് എത്തിക്കുക, ഒരുമിച്ച് എത്തിക്കുക, കൊണ്ടിട്ട് ഒരുമിച്ച് എത്തിക്കുക.
അത് ഒരുമിച്ച് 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 എത്തിക്കാം.
ഗുലാനെ എവിടെ?
ചാച്ചി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഒരു ബോഡികളൊക്കെ ഉണ്ടായിരുന്നില്ലേ, പോയോ?
എടാ
ഈ കാട്ടിൽ
ഇവിടെ ഇട്ടാ ഇവിടെ ഇട, തൊട്ടിപ്പുറത്തിട, ഇവിടെ ഇറ, ഇവിടെ ഇറ, ഇവിടെ ഇറ. അവിടെ എന്തോ ഇതുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇട്, ഇവിടെ ഇട്. നാപ്പിലെ എണീറ്റിരിക്കണ് ചാവണ കാണാൻ. വാറ് വിളിക്കാൻ പോലും ആരുമില്ലെന്നാണ് എനിക്ക് തോന്നണേ.
അങ്ങ് താഴെ കിടപ്പുണ്ടേ, അങ്ങ് താഴെ ഒരു
ഇനി ആ
വാറ് വിളിക്കാൻ പോലും ആരുമില്ലെന്നാണ് എനിക്ക് തോന്നണേ.
അങ്ങ് താഴെ കിടപ്പുണ്ടേ, അങ്ങ് താഴെ ഒരു
ഇനി ആ ഹെലി വന്ന് അടിച്ചത് ഏറുന്നല്ലേ എഫ് അടിച്ചത്?
താഴെ റോഡ് റോഡിയാ റോഡിയാ റോഡിയാ.
റോഡിലോട്ട് റോഡ്.
വാ റോഡി വാ റോഡിയാ റോഡിയാ. തന്നെ ബാടി ഉണ്ട് ഇവിടെ.
ഈ സൈഡ് ഉണ്ട്.
ഇതേ ഇത് ഉണ്ട് ഇതേ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അയ്യോ സോറി ബ്രോ, റോബ് ചെയ്തു.
കേറില്ല. അൾട്ടി കണ്ണ് വെച്ചിട്ട് മറ്റേ റോ ഇത് ഡ്രാഗൺ
തന്നെ നമുക്ക് കൂതാശ വല്ലതുണ്ടേ? കൂതാശ. അയ്യോ മറ്റേ തെറിയെന്ന് വിചാരിക്കല്ലേ. കൂതാശ.
കത്തിക്കടാ, കത്തിക്കടാ, അവന്മാരിപ്പോ പൊങ്ങൂടാ, കത്തിറാ കത്തിറാ.
വാ, കൂതാശ ചൊല്ലിത്തരാം.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, വെടിവെക്കില്ലേ വെടിവെക്കില്ലേ, വട്ടത്തിലൊന്ന് ഒഴിച്ചോട്ടെ.
ദാണ്ട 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 ഇവിടെ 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 കുറച്ചുണ്ട്.
ഓഹോയ്, രണ്ട്. ഇത് കൊള്ളാലോടാ.
ഇന്നേക്കൊരു പൊടി.
ഇന്നേക്കൊരു പൊടി.
ഇന്നലെ തൈർ സാദം.
ഇല്ല ഇല്ല, ഇങ്ങോട്ടാ. കത്തിക്കല്ലേ കത്തിക്കല്ലേ, മയിര് കൊല്ലുവല്ലേ കൊല്ലുവോ?
എടാ ഇത് ഒഴിക്കട്ടാ.
ആർക്കിത്ര ധൃതി? ഇതേ ചേച്ചി പൊങ്ങി അടിച്ച്. എടേ ഒരു സെക്കൻഡ്.
അടിക്കല്ലേ അടിക്കല്ലേ, പൊങ്ങിയ ആളെ അടിക്കല്ലേ.
അതെ ഇവിടെ പൊങ്ങാൻ പാടില്ലെന്ന് അറിഞ്ഞൂടാ.
പൊങ്ങി കഴിഞ്ഞാ അടിച്ച അങ്ങനെ എന്തോ. കാണട്ടെ, അവള് കാണട്ടെ.
ദേ, ദേ, നിന്ന് കത്തണ്ടാ.
കത്തി തീരട്ടെ. കത്തി തീരട്ടെ ചന്ദ്ര, കത്തി തീരട്ടെ.
അവളെന്നെ അവക്കെന്നെ മനസ്സിലായി ഇനി ജീവിച്ചിട്ട് കാര്യമില്ലെന്ന്.
കെവിനിപ്പോ തീരും, കെവിനിപ്പോ.
എടാ ഇവിടെ കൊറേ ഇത് വന്നടാ.
ബോഡിയൊക്കെ എടുത്ത് വണ്ടിയിലിടാ.
എടാ, എടാ ബോഡി കൊണ്ടുപോണ്, ബോഡിയൊക്കെ. ഇവിടെ താഴെ ബോഡി ഉണ്ട്, താഴെ. ബോഡി കൊണ്ടുപോണ്.
ആംബുലൻസാ?
ദേ ഇവിടെ ബോഡിയൊക്കെ എടുത്തോണ്ട് പോണ്.
തലക്കണ വണ്ടി
അത് ഫിനിഷ് ചെയ്തൊന്ന്.
ഇതൊക്കെ എന്തോടാ?
എടാ എത്ര എത്ര ആംബുലൻസുകൾ ഇത് കണ്ടായത് നിങ്ങള്? കണ്ണാപ്പി, നീ പോയ കണക്ക് പോണ്ടാ.
അവിടുത്തെ താഴോട്ട്.
എടാ ഒരു പയ്യൻ ദാ അവിടെ കിടക്കുന്നു, ഇവനൊക്കെ തീരെ.
എടാ,
ഇവിടെ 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 ഒരു പയ്യൻ.
എന്തോന്നാണ് ഇതൊക്കെ? വാറ് ആളില്ല.
10 ആംബുലൻസ് ആ വഴി പോന്നാണ്ടല്ലോ ചന്ദ്രു.
എടാ മണി അടിച്ച് മണി അടിച്ച് മണി അടിച്ച്.
ചന്ദ്ര ഉണ്ടാ?
കത്തിരി കത്തിരാക്കിക്കൊണ്ട് കണ്ണാ.
പെട്രോൾ.
ഇല്ല, ഇല്ല. കണ്ണാടി കണ്ണാ
അത് കത്തിക്കണ്ട കത്തിക്കണ്ട, നിക്ക് നിക്ക്, വേറൊരു വഴി.
ചന്ദ്രൻ, ഞാൻ ചത്ത എഴയുമ്പോ എന്നോട് എഴഞ്ഞ് ബുള്ളോപ്പി വരുന്നത് ഒരു സീൻ ഉണ്ടായിരുന്നു. ആ സീനൊന്ന് കാണണം. ഞാൻ ചത്ത എഴഞ്ഞ് ബുള്ളോപ്പി എഴഞ്ഞു വരുന്നത്. അളിയാ, എന്തൊക്കെയുണ്ടോ എന്റെ അടുത്ത്
ഇവിടെ ഇട്ട് കൊറേ ബോഡി ഉണ്ടായി ഇവിടെ ഇട്ട് എന്റെ മാർക്ക്.
ഈ കാറിന്റെ അവിടെ ഉണ്ടടാ. ആ പൊട്ടിക്കല്ലേ.
എല്ലാം
എടാ, വെയിറ്റ് വെയിറ്റ്, ഇപ്പഴേ അടിക്കല്ലേ.
എല്ലാം ദൈവത്തിന്റെ എല്ലാം അങ്ങയുടെ നിശ്ചയം പോലെ.
കിഴപ്പങ്ങ് കഴിഞ്ഞു, കിഴപ്പ്.
ഞാൻ പ്രാർത്ഥിക്കാം ഈശോയെ.
എല്ലാം അങ്ങയുടെ
ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് കുമ്പസരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാം അങ്ങയുടെ തീരുമാനം പോലെ. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും.
വണ്ടി എല്ലാം പൊട്ടിക്കല്ലേ.
ഇവിടെ ഡ്രസ് മാറി കിടക്കുന്നേ.
എവിടെടാ, എവിടെടാ?
ഇവിടെ ഇവിടെ.
അവന്മാരായിരിക്കൂല, നമ്മളായിരിക്കൂല.
ഇവിടെ ഇതാ അവന്മാരെ ഈ
എല്ലാ ആത്മാക്കൾക്കും നിത്യശാന്തി നൽകണമേ.
എടാ, ഇവനല്ലേ നേരത്തെ ഒന്ന് കൊണടിച്ചിട്ട്.
ആമേൻ.
പാപികൾക്ക് മണ്ണിലിടയില്ല എന്നാണല്ലോ.
ഒന്ന് വന്നേ.
അതുകൊണ്ടാ.
മീറ്റിംഗ് ഏരിയ. അടുത്തൊരു ചെറിയൊരു വാറൂടി ഉണ്ട്, വിളിച്ചേക്കണേ. ഓക്കെ, കത്തിക്കവനെ വാ.
എത്ര വിക്കറ്റ്?
ഏ
എത്ര വിക്കറ്റ്?
ഞാൻ രണ്ടുപേരെ മൂന്നുപേരെ നോക്കുന്നോട് എനിക്ക് വട്ടത്തിനിടെ ഞാൻ ഇത് വാറിന്റെ ഇന്റൻസ് അല്ലടാ, ചിരിയായിരുന്നടാ. ഞാൻ എനിക്ക് ചിരിയാ കോമഡി എനിക്ക് ഞാൻ ചിരിക്കായിരുന്നടാ.
എന്നെ എലി വെച്ച്
കൊല്ലാൻ നോക്കി.